Hello guys and welcome back to my channel. അപ്പോൾ ഇന്ന് എസക്കുട്ടിയുടെ ചോറൂണിൻ്റെ വ്ളോഗാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫിഫ്ത്ത് മന്ത് ആയി എന്നുള്ളത് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. പറന്നു പോയ മാതിരിയുണ്ട്. ആളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരികയാണ്. ഇനി കുറച്ച് മാസം കൂടിയല്ലേ ഉള്ളൂ അല്ലേ ഒരു വൺ ഇയർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഇരുപത്തെട്ട് കുളിക്കിട്ടതാണ്. അപ്പോൾ അന്ന് ആ ഒരു ടൈമിൽ ആൾക്കത് ഭയങ്കര വലിപ്പമായിരുന്നു. ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് ഡ്രസ്സൊക്കെ. അങ്ങനെ എല്ലാവരും വന്നു. എൻ്റെ ഫാമിലിയിൽ നിന്ന് അമ്മയും അനിയത്തിയാണ് വന്നിട്ടുള്ളത്. പിന്നെ എസക്കുട്ടി ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഇതാ കാറിന്ന് മാത്രം പോകുന്ന ടൈമിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇങ്ങനെ ഒരു ലുക്കിൽ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ അഴിച്ചു കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര കരച്ചിൽ, അല്ലെങ്കിലും കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ അഴിച്ച്. ഏട്ടൻ്റെ ഫാമിലിയിൽ നിന്നും അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. കസിൻസ് ഉണ്ട്, പിന്നെ മാമനുണ്ട് മാമിയുണ്ട്. പെരിങ്ങത്തൂർ വന്നിട്ട് അവരെയും കൂട്ടിയിട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നൊരു പത്ത് മണി അങ്ങനെ ആയിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും ആദ്യം ഒൻപത് മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി സെറ്റായി പോകുമ്പോഴത്തേക്കും ഒമ്പതരയായി. ഇവിടെ എത്തുമ്പോഴത്തേക്ക് പത്ത് മണിയായി. അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് എത്തിയിട്ടുണ്ട്. ആൾക്കാണെങ്കിൽ ലീവിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരാൻ പറ്റില്ലെന്ന് ആലോചിച്ച് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിനെ. പിന്നെ ലീവ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത്തിരി ഒരു ആശ്വാസം വന്നത്. പിന്നെ എസക്കുട്ടിയാണെങ്കിൽ ആദൂനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കുട്ടികളെ കാണുമ്പം എസക്കുട്ടിക്ക് ഭയങ്കര എന്തോ ഒരു ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതാ തൊപ്പീൻ്റെ എടുക്കുന്നതാണെങ്കിൽ ആളെ ഇങ്ങനെ കാണുന്നേ ഇല്ല. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ തിരക്കില്ലാത്ത സമയത്ത് പറശ്ശിനിക്കടവിൽ കാണുന്നത്. ഇങ്ങനെ കാണുന്നതേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ വരുന്ന സമയത്തൊക്കെ നല്ല തിരക്കും ആൾക്കാരുടെ ഇടയിലൂടെ ഇങ്ങനെ എന്താ ഇങ്ങനെ തട്ടി തട്ടി പോകേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ തിരക്കുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആദൂൻ്റെ സമയത്ത് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, നല്ല തിരക്കുള്ള സമയത്തായിരുന്നു. ആദൂനാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ പുരളിമല എന്ന് പറഞ്ഞൊരു സ്ഥലമില്ലേ മുത്തപ്പനെ, അവിടുന്ന് ചോറ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. നല്ല തിരക്കുള്ള സമയത്തായിരുന്നു വന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ ആ ഒരു സമയത്ത് ചെരുപ്പ് അഴിച്ചിട്ടില്ല. എനിക്ക് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കതിങ്ങനെ മനസ്സിലാവുന്നത് കേട്ടോ. ഞാൻ ചെരുപ്പ് അഴിക്കാൻ വേണ്ടി മറന്നു, അറിയാണ്ടല്ലേ കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങേ സൈഡിലോട്ട് പോയത് എന്താണെന്ന് വിചാരിച്ചാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെ കാല് കഴുകിയിട്ട് കയറി വരുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേങ്കിൽ ആ ഒരു വീഡിയോ കിട്ടിയില്ല, ഫൗളായിപ്പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുള്ള വീഡിയോസ് ഒന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ലേ. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു എൻ്റെ ഒരു ഡ്രീമായിരുന്നു കേട്ടോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. പക്ഷെ എന്തോ എനിക്കത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം ഇനിയിപ്പം ആളടുത്ത് ഇനി അടുത്ത പ്രാവശ്യം തിരിച്ച് വന്ന് എന്നിട്ട് വേണം ഇവിടെ വരുന്നത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇവിടെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം വരെ ഇനി വെയിറ്റ് ചെയ്യണം കേട്ടോ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആദ്യം ഇതാ കയറാനേ തോന്നില്ല. എല്ലാവരും കയറി കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ആൾ കയറി വരുന്നത്. എസക്കുട്ടിൻ്റെ ഫേസിലുള്ള ആ ഫസ്റ്റ് ഇങ്ങനെ പായസം തൊടുമ്പോഴുള്ള എക്സ്പ്രഷൻ എനിക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഫ്രണ്ടിൽ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ ആരോ ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. നോർമലി ഇങ്ങനെ വായിലിങ്ങനെ തൊട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആൾ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെ എന്താ പറയുക, കരച്ചിലില്ല. ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കും. ഇങ്ങനെ പിന്നെയും പിന്നെയും ചില കുട്ടികളിൽ ഇങ്ങനെ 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 നുണച്ചിറക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങനെയൊന്നുമില്ല കേട്ടോ. പൊതുവേ ഇങ്ങനെ ആൾ നോർമലായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ വായിൽ തൊട്ട് വെച്ച് കൊടുക്കുന്നത് ഇങ്ങനെ നുണച്ചിറക്കുന്നുണ്ട്, അത്രയേ ഉള്ളേ. പിന്നെ ഫീഡ് ചെയ്യുമ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടേ. ആ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടി കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുക, ഇപ്പുറത്തുനിന്ന് കരയും അപ്പുറത്തുനിന്ന് കരയും, അങ്ങനെ ഭയങ്കര കരച്ചിലായിരിക്കും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കൂടുതൽ നമുക്ക് വർക്കിംഗ് ഡേയ്സ് പോകുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കുട്ടികൾ കുറച്ചുകൂടി കൂളായിരിക്കും. കാരണം അല്ലാണ്ട് ഭയങ്കര തിരക്കായ ഞാൻ എന്ത് ചെയ്യുന്നു ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. ഇപ്പോഴാണ് അതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നുകൂടി വെള്ളത്തിൽ നിന്ന് കളിക്കണമെന്നുണ്ടേനെ. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു. ഷോപ്പിംഗ് എന്ന് പറയുകയാണെങ്കിൽ ആദൂനും എസക്കുട്ടിക്കും വേണ്ടി കുറച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങി. പിന്നെയാണെങ്കിൽ ഇങ്ങനെ ഓരോ ഷോപ്പിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോരോ സംഭവങ്ങളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആസ്വദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഷോപ്പിലൊക്കെ കയറി. അങ്ങനെ ഇതാ നമ്മുടെ ചോറൂണൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.